ബൈബിൾ പകർത്തി എഴുതി ചരിത്രത്തിന്റെ ഭാഗമായി 6800-ഓളം വരുന്ന സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും. മലങ്കര ഓർത്തഡോക്സ് സഭ കോട്ടയം ഭദ്രാസനത്തിന്റെ ശതോത്തര സുവർണ്ണ ജൂബിലിയുടെ ഭാഗമായിട്ടാണ് കോട്ടയം ഭദ്രാസന സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ മെൽസോ എന്ന പേരിൽ തിരുവചനം പകർത്തി എഴുതുന്ന പദ്ധതി ഒരുക്കിയത്.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം ഭദ്രാസനത്തിലെ 80 ദേവാലയങ്ങളിലെ വിശ്വാസികൾ വൈദികരുടെ നേതൃത്വത്തിൽ ദേവാലയങ്ങളിൽ 40 ദിവസം നീണ്ട മുന്നൊരുക്കത്തിന് ശേഷമാണ് തിരുവചനം പകർത്തിയെഴുത്തൽ പദ്ധതി മെൽസോ എന്ന പേരിൽ സംഘടിപ്പിച്ചത്. കോട്ടയം ഭദ്രാസനത്തിന്റെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കോട്ടയം ഭദ്രാസന സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സൺഡേ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും ഒപ്പം രക്ഷകർത്താക്കളും ചേർന്ന് വിശുദ്ധ വേദപുസ്തകം ഒരുമിച്ച് പകർത്തിയെഴുതിയതും. ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ്, വൈദികർ, ഭാരവാഹികളടക്കം 6800 വിശ്വാസികൾ ഈ പദ്ധതിയിൽ പങ്കാളികളായി. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഒരേ സമയത്താണ് 80 ദേവാലയങ്ങളിലും ബൈബിൾ കയ്യെഴുത്തായി എഴുതിയത്. ലോകത്ത് തന്നെ ഇത്രയും പേർ ഒരുമിച്ച് ബൈബിൾ പകർത്തിയെഴുതുന്നതും ആദ്യ സംഭവമാണ്. ബൈബിൾ പകർത്തിയെഴുതുന്ന പദ്ധതിയിൽ പങ്കാളികളാകേണ്ടുന്നവർക്ക് എഴുതേണ്ടുന്ന വേദഭാഗങ്ങൾ മുൻകൂറായി നിശ്ചയിച്ചും നൽകിയിരുന്നു. ഒരേതരം പേപ്പറിൽ ഒരേതരം പേന കൊണ്ടായിരുന്നു വിശ്വാസികൾ ബൈബിൾ പകർത്തിയെഴുതിയത്. പാമ്പാടി മേഖലയിൽ ഉൾപ്പെടുന്ന പങ്ങട സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് വചനമെഴുത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വേദപുസ്തകം മുഴുവൻ എല്ലാ ദേവാലയങ്ങളിലെയും മക്കൾ ഒരുമിച്ചിരുന്ന് പകർത്തി എഴുതുന്ന ഒരു പദ്ധതിയും രൂപീകരിച്ചു. വിശുദ്ധ വേദപുസ്തക പാരായണ പദ്ധതി വിവിധ ദേവാലയങ്ങളിൽ നടക്കുന്നുണ്ട്. എന്നാൽ അതിനോട് ചേർന്ന് തന്നെ ഇന്ന്, അതായത് 2025 ഓഗസ്റ്റ് മാസം 10-ാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മെത്രാസനത്തിലെ എല്ലാ ദേവാലയങ്ങളിലും വൈദികരും വിശ്വാസികളും സൺഡേ സ്കൂൾ അധ്യാപകരും സൺഡേ സ്കൂൾ കുട്ടികളും ചേർന്ന് വിശുദ്ധ വേദപുസ്തകം പകർത്തി എഴുതുകയാണ്.
പങ്ങട സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ വർഗീസ് ജേക്കബ് പാച്ചേരിൽ, ഭദ്രാസന vice president father doctor Thomas P Zacharia, director Vinod M Zacharia, secretary Kuriakose Thomas, general കൺവീനർമാരായ Abraham John, Ajith Mathew, V V Varghese തുടങ്ങിയവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. പാമ്പാടി സെന്റ് ജോൺസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നടന്ന ബൈബിൾ വചന പകർത്തിയെഴുത്തലിൽ 388 പേരാണ് പങ്കാളികളായത്. ഇടവക വികാരി ഫാദർ കുരുവിള പെരുമാൾ ചാക്കോ കൊച്ചു കൈപ്പാലിൽ, സഹവികാരി ഫാദർ കുര്യാക്കോസ് കുര്യാക്കോസ് തെക്കേപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. രാവിലെ വിശുദ്ധ കുർബാനയെ തുടർന്ന് പ്രദക്ഷിണമായി വിശ്വാസികൾ ഓഡിറ്റോറിയത്തിലെത്തി. തുടർന്ന് രജിസ്റ്റർ നമ്പർ അനുസരിച്ച് ക്രമീകരിച്ചിരുന്ന ഇരിപ്പിടങ്ങളിലിരുന്നാണ് വിശ്വാസ സമൂഹം വചനം പകർത്തിയെഴുതിയത്. ബൈബിളിൽ എഴുതിയിരിക്കുന്നതുപോലെ കുത്ത് കോമ സഹിതമാണ് ദൈവവചനം പകർത്തിയത്. 7 വയസ്സുള്ള കുട്ടി മുതൽ 87 വയസ്സുവരെയുള്ളവരാണ് പാമ്പാടി സെന്റ് ജോൺസ് കത്തീഡ്രലിൽ നടന്ന ബൈബിൾ പകർത്തിയെഴുത്തൽ പദ്ധതിയിൽ പങ്കാളികളായത്. പരുത്തുംപാറ പാച്ചിറ താബോർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്ന വേദപുസ്തക പകർത്തിയെഴുത്ത് പദ്ധതിയിൽ സൺഡേ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും ഇടവകാംഗങ്ങളുമായ 117 പേർ പങ്കാളികളായി. ആവർത്തന പുസ്തകം, യോശുവ എന്നീ പുസ്തകങ്ങളിലെ അധ്യായങ്ങളാണ് ഇവിടെ പകർത്തിയെഴുതിയത്.
വികാരി ഫാദർ ഇട്ടി തോമസ് കാട്ടാമ്പാക്കലിന്റെ നേതൃത്വത്തിൽ ദേവാലയത്തിലെ പ്രാർത്ഥനകൾക്ക് ശേഷം വിശ്വാസികൾ അവരവർക്കായി ക്രമീകരിച്ചിരുന്ന സ്ഥലങ്ങളിലെത്തി വേദഭാഗങ്ങൾ പകർത്തിയെഴുതുകയായിരുന്നു. സൺഡേ സ്കൂൾ മുൻ ഭദ്രാസന director Joseph Alexander, headmaster VU Binu Vadakkethil, Kurichi district inspector CC P John, മുൻ ഇൻസ്പെക്ടർ KA John, Jithu Thomas Jiji എന്നിവർ നേതൃത്വം നൽകി. വിശ്വാസികൾ ചേർന്ന് കയ്യെഴുത്തായി പൂർത്തീകരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം മെത്രാസന കേന്ദ്രമായ പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മാർ കുര്യാക്കോസ് ദേറായിൽ ശതോത്തര സുവർണ ജൂബിലിയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കും. ACV news, Kottayam.